ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉമർ.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അപ്പോൾ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
നീ ചുമ്മാതിരിക്കും. കുറെ നാളായി ഇയാള് ബാലമാഷ ബാലമാഷ എന്ന് പറയുന്ന നാക്കിട്ട് അലക്കുന്നു. ഇനി പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് നീ മാറി. അവൻ പറയട്ടെ.
ഉണ്ണി വ്ളോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു. ഇതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി.
തുടങ്ങിയത് 12:30-ക്കാണ്. ഇന്റർവെൽ ആയപ്പോ 1:30 ആയപ്പോ ആൾക്കാരെ ഒന്ന് ഓടിയെന്നാണ് ഈ പറയണത്. മനസ്സിലായോ?
കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോവാൻ പറ്റിയില്ല. അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു.
എനിക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
അത്ര ക്ഷമയില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആണത്?
ധ്വനി മനസ്സിലായി.
ഒരുത്തൻ ഷസാം, അവന്റെ മുഖം തന്നെ കണ്ടോ? അവന്റെ മുഖം എങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇവന്റെ പരിപാടി എന്താ? ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ, സാംസങ് നല്ലത്, ഐഫോൺ പൊട്ട. അപ്പൊ എന്താ? അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും.
മനസ്സിലാക്കി കളഞ്ഞല്ല.
എടാ, സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും.
ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താ മതിയല്ലോ കൂലിയായിട്ട്.
പറഞ്ഞോണ്ട് അഭിനയം കാണണമെങ്കിൽ നിങ്ങൾ അവന്റെ ടിക്ടോക്ക് പഴയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കുറെ പിള്ളേരെടുത്ത് ഇപ്പം ട്രോൾ. ഇപ്പൊ എന്താ പറഞ്ഞ, ഞാനത് വൈറലാവാൻ വേണ്ടി ചെയ്തതാ, ആ വീഡിയോസ് ഒന്ന് വൈറലാവാൻ വേണ്ടി.
ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
വോയിസ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു. അതിന്റെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടല്ലേ നീ അത് ചെയ്യുന്നത്?
ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.